മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ ഇടത് വലത് നേതാക്കന്മാര് പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ആയിട്ട് വരും bjpയുടെ പുതിയ പ്രസിഡന്റ് എന്ന് തന്നെയാണ് നമ്മൾ പുറത്തു നിന്ന് bjpയെ നോക്കിക്കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് കിരൺ റിജിജുവിനെ മുനമ്പത്തേക്ക് എത്തിച്ചു. അതിനുശേഷം നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും നിരന്ന് നിന്നുകൊണ്ട്, അതേപോലെ തന്നെ കോൺഗ്രസ്, CPM, മുസ്ലിം ലീഗ്, SDPI, മൗദൂദികളെ, വെൽഫെയർ പാർട്ടി, ഇങ്ങനെ കാണുന്ന സകല പാർട്ടികളും തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടി ഒരുമിച്ചൊറ്റക്കെട്ടായിട്ട് bjpക്കെതിരെ, കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ ഒരു ഭാഗത്ത് നിന്ന് പടപൊരുതിക്കൊണ്ടിരിക്കുന്നു. കിരൺ റിജിജു വന്നത് മൊത്തം പച്ചക്കള്ളമാണ്, മുനമ്പത്തിനൊരു ഉപകാരവുമില്ല എന്ന് പറഞ്ഞ് മുനമ്പത്തുകാരെ തന്നെ തിരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ വക അടുത്ത അടി ഇവരുടെ തലമണ്ടക്ക് തന്നെയാണ് കിട്ടുന്നത്. മുനമ്പത്തുകാരെ 15 പേരെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് കാണുന്നു. കേരളത്തിലെ ഏറ്റവും ലേറ്റസ്റ്റ് വാർത്തയാ. മുനമ്പത്തെ 15 പേരെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് കാണുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മുനമ്പത്തെ സമരവുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. എത്തരത്തിലാണ് ആ നീക്കങ്ങൾ നടന്നിട്ടുള്ളത്. മുനമ്പത്ത് കിരൺ റിജിജു വന്നതുമായി ബന്ധപ്പെട്ട് മുനമ്പത്തെ ജനത എന്ത് കരുതുന്നു, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ക്ഷണം കിട്ടിയത് രാജീവ് ജി, ബഹുമാനപ്പെട്ട bjp സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ജിയുടെ അദ്ദേഹം സ്ഥാനമേറ്റതിന് ശേഷം ആദ്യമായി ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചൊരു ചോദ്യമാണ്. കാരണം ഞങ്ങൾക്ക് പ്രധാനമന്ത്രിയെ കാണാൻ പറ്റുമോ, ഞങ്ങളുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റുമോ എന്ന്. ഞങ്ങളൊരു സാധാരണ ഒരു കാഷ്വൽ വേ ഞങ്ങൾ ചോദിച്ചു. ബട്ട് അത്ഭുതമെന്ന് പറയട്ടെ, 48 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഉത്തരം വന്നു. ഞങ്ങൾ ശരിക്കും 12-ാം തീയതി പോകേണ്ടതായിരുന്നു, പക്ഷേ ഞങ്ങളതൊരു സസ്പെൻസായിട്ട് വിട്ടു. ബട്ട് ഇന്ന് ഞങ്ങളെക്കുറിച്ച് ദുഃഖിക്കുന്ന ആൾക്കാർക്കുള്ളൊരു കുത്തിത്തിരിപ്പുകാർക്കുള്ളൊരു റിപ്ലൈ ആണ്. ഞങ്ങളൊരു 15 പേരടങ്ങുന്ന ഒരു സംഘം പ്രധാനമന്ത്രി ക്ഷണിച്ചിട്ടുണ്ട്. ഒരു വൈകിട്ടൊരു ചായ അദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങൾ മുനമ്പത്തുകാരെ ക്ഷണിച്ചിട്ടുണ്ട്. ഞങ്ങളൊരു 15 പേര് പോകും. അതിൽ ഞങ്ങളുടെ അമ്മിച്ചിമാരുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്, ഞങ്ങളുടെ അച്ഛനുണ്ട്, ഞങ്ങളുടെ ചെയർമാനുണ്ട്. ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? ഈ കുത്തിത്തിരിപ്പുകാർക്കുള്ള ശരിക്കും ഞങ്ങൾക്കത് ഇത് ബ്രേക്ക് ഔട്ട് ചെയ്യണം. But now we want everybody to know that ഇങ്ങനെ ഒരു കാര്യം കേരളത്തിൽ നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ 15 ഇന്ന് വൈകിട്ട് ഞങ്ങൾക്കറിയാൻ പറ്റും യഥാർത്ഥ ഡേറ്റും കാര്യങ്ങളൊക്കെ എന്താണെന്ന്. കാരണം ഞങ്ങൾ 12-ാം തീയതി പോകുന്ന, അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ തിരക്കുകളും കാര്യങ്ങളും ഉണ്ടാകും. ഞങ്ങളോട് അദ്ദേഹത്തിൻ്റെ ഓഫീസ് റിപ്പോർട്ട് ചെയ്തത് കുറച്ച് ഡെലിഗേഷൻസ്, വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഡെലിഗേഷൻ. അപ്പോൾ അദ്ദേഹത്തിന് ഞങ്ങളുടെ കൂടെ ചായ സൽക്കാരത്തിനാണ് ഞങ്ങൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഞങ്ങളുടെ കൂടെ സ്വകാര്യമായിട്ടിരുന്ന് സംസാരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. അപ്പം ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങളിവിടെ ഈ സമരം തുടങ്ങിയപ്പോൾ ഒരു മാതാവിൻ്റെ മണ്ണിലിരുന്ന് സമരം ചെയ്യുമ്പോൾ ഞങ്ങൾക്കറിയാം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്ന്. അതിലൊരു അത്ഭുതമായിരുന്നു ഇന്നലെ പ്രവർത്തിച്ചത്. പക്ഷേ കുത്തിത്തിരിപ്പുകാർക്ക് ഇത് അത്ഭുതമാണ് ഞങ്ങൾക്കറിയാമെന്ന് ഞങ്ങൾ വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്. ഞങ്ങൾ 2025-ലാണ് ജീവിക്കുന്നത്, 1965-ലല്ല.
നിങ്ങൾ കേട്ടില്ലേ?
അവര്, അതായത് മുനമ്പത്തുകാര് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, അതേപോലെ തന്നെ അവര് സമരം ചെയ്യുന്നു. അതിന്റെയൊക്കെ റിസൾട്ട് കൃത്യമായിട്ട് മുനമ്പത്തുകാർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് മുനമ്പത്തുകാര് തന്നെ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. ഇവിടെ പ്രമുഖ മാധ്യമങ്ങളോ ഇടതോ വലതോ മുസ്ലിം ലീഗോ ഇത്തരം പാർട്ടികൾ പറയുന്നത് മുനമ്പം ജനത ചെവി കൊള്ളുന്നു പോലുമില്ല. അവരെടുത്തു പറയുന്നു, ഞങ്ങൾ 2025-ലാണ് ഉള്ളത്, ഞങ്ങൾ 1965-ലല്ല ഉള്ളത്. അതേപോലെ തന്നെ അവർക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് കാണാൻ അവസരം കിട്ടിയിരിക്കുന്നു. അതവര് അങ്ങേയറ്റം ബഹുമാനത്തോടു കൂടി തന്നെയാണ് അതിനെ നോക്കിക്കാണുന്നത്. അതിന് ചരടുവലികൾ നടത്തിയത് നമ്മുടെ കേരളത്തിന്റെ BJPയുടെ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. ഇതുകൊണ്ടൊക്കെയാ പറയുന്നത്, നമ്മുടെ കേരളത്തിലെ ഇടത് വലതന്മാര് പഠിക്കുന്ന സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ആയിട്ട് വരും രാജീവ് ചന്ദ്രശേഖർ എന്ന്. ഇതുമായി ബന്ധപ്പെട്ട് മുനമ്പത്തുകാർ കിരൺ റിജിജു പറഞ്ഞ സകലതും മനസ്സിലാക്കി. എന്നാൽ ഇപ്പോഴും പ്രമുഖ മാധ്യമങ്ങൾ സകലരും അതിനെ എതിർത്തോണ്ടിരിക്കുക. നമ്മുടെ ഇന്നത്തെ പത്രം മനോരമ എന്ന് മനോരമയുടെ ഫ്രണ്ടിലുള്ളത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വഖഫ് ബില്ല് പരിഹാരമല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മുനമ്പം ഭൂമി നിലപാട് മാറ്റി കേന്ദ്രമന്ത്രി ആവുന്നത് പോലെയാണ് ഇവര് കുത്തിത്തിരിപ്പിന് ശ്രമിക്കുന്നത്. മനോരമയുടെ ഫ്രണ്ട് പേജിലാ. ആദ്യമേ തന്നെ ഒരു കാര്യം പറയാം, കോൺഗ്രസിന് ഒരു ഔദ്യോഗിക പത്രമുണ്ട്, ദേശാഭിമാനി പോലെയൊക്കെ തന്നെയുള്ള ഒരു പത്രമുണ്ട്. അത് നശിച്ചു പോകാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് മനോരമയാണ്. കാരണം എന്താ, അതിൽ വരുന്നതിനേക്കാൾ മികച്ച കോൺഗ്രസിന് വേണ്ടിയിട്ട് വർക്ക് മനോരമ ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്ന് കുറച്ച് ആളുകൾ, പ്രത്യേകിച്ച് യുവാക്കളോടൊക്കെ കോൺഗ്രസിന്റെ പത്രത്തിന്റെ പേര് ചോദിച്ചാൽ അവർക്കൊന്നും അറിയൂല. അവരൊക്കെ മനോരമ തന്നെ പറയൂ. അവരുടെ പത്രം നശിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം മനോരമയാ. കാരണം അവർക്ക് വേണ്ടിയാണ് നിരന്തരം മനോരമ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനോരമയിലെ ഫ്രണ്ട് പേജ് ന്യൂസ് തന്നെ നിങ്ങൾ കണ്ടില്ലേ, വഖഫ് ബില്ല് പരിഹാരമല്ല എന്ന. നിങ്ങളൊന്ന് ആലോചിച്ച്, എത്ര പച്ച കള്ളമായി വിളിച്ചു പറയുന്നത്. ദേശാഭിമാനി പ്രത്യേകിച്ച് ഒരു അത്ഭുതമൊന്നും ഉണ്ടാവില്ല, എന്നാലും വെറുതെ ഒന്ന് വായിക്കുക എന്നുള്ളൂ. ഒടുവിൽ കേന്ദ്രം സമ്മതിച്ചു ഭേദഗതി പരിഹാരമല്ല എന്ന്. അവരതിൽ കൂടുതലൊന്നും കൊടുക്കില്ല. സകല ഇത്തരം ആളുകളോട്, അതേപോലെ തന്നെ കോൺഗ്രസിനോട്, മുസ്ലിം ലീഗിനോട്, ഇടതന്മാരോടൊക്കെ തന്നെ ചോദിക്കാനുള്ളത്, അല്ല, UPA ഭരിക്കുന്ന കോൺഗ്രസ് നേതൃത്വം കൊടുത്തതിൽ ഭാഗമായിട്ടുള്ള മുസ്ലിം ലീഗ്, CPM ഇത്തരം സകല പാർട്ടികളും കൂടിയല്ലേ വഖഫ് ബോർഡ് എന്നൊരു സംവിധാനം അധിക അനാവശ്യ അവകാശങ്ങളൊക്കെ ഉണ്ടാക്കി ഈ രാജ്യത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്? ലോകത്ത് മറ്റൊരു ജനാധിപത്യ രാജ്യത്തും ഇല്ലാത്ത തരത്തിൽ ഒരു മതത്തിന് വേണ്ടി മാത്രമായിട്ട് കാണുന്നതൊക്കെ വെട്ടിപ്പിടിക്കാനുള്ളൊരു അവകാശം കൊടുത്തത് കോൺഗ്രസ് അല്ലേ? ആ കോൺഗ്രസ് കാരണമല്ലേ മുനമ്പത്തുകാർ ഇന്ന് സാധാരണക്കാരായ 610 കുടുംബങ്ങള് തെരുവിൽ സമരം ചെയ്യുന്നത്? എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ രംഗത്ത് വന്ന് പറയാണ്, ഓ ഇതിനെ കൊണ്ട് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കില്ല, അതിനേക്കാൾ വലിയ നിയമം ഞങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ട് വഖഫിന്. അത്തരത്തിലല്ലേ ഇവർ പറയുന്നത്? ഈ കോൺഗ്രസിനാലും മുസ്ലിം ലീഗിനാലും ഇടതുപക്ഷത്തിനാലുമാണ് 610 കുടുംബങ്ങൾ തെരുവിൽ സമരം ചെയ്യുന്നത്. ലോകത്തൊരു ജനാധിപത്യ രാജ്യത്തും ഇല്ലാത്തൊരു സംവിധാനം ഒരു മതത്തിന് കൊടുത്തത് കൊണ്ടല്ലേ തെരുവില് ഈ സാധുക്കള് സമരം ചെയ്യുന്നത്? ഇനി സകല ആളുകളും മനസ്സിലാക്കണം, നമ്മുടെ രാജ്യത്തെ ഭരണ സംവിധാനം ഒരു അടിച്ചമർത്തലുമല്ല, മറിച്ച് ഈ രാജ്യത്തെ നിയമങ്ങൾക്കനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഭരണഘടന അംഗീകരിച്ചാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഇവരെന്താണ് ഈ വിഷയത്തിൽ ചെയ്തിട്ടുള്ളത്? വഖഫ് ഭേദഗതി നിയമം എന്ന് പറയുന്നത് നിയമമാണ് ഉണ്ടാക്കിയത്. ഈ മുനമ്പത്തുകാരുടെ കേസ് കോടതിയിൽ പരിഗണിക്കുമ്പോൾ ഈ പാർലമെന്റിലെ നിയമം അനുസരിച്ചാണ് ഇനി വിധിക്കുക. ഈ വഖഫ് ട്രിബ്യൂണലിൽ അപ്പുറം ഒരു വിധിയുമില്ലായിരുന്ന ഒരു വിഷയത്തിനിപ്പോ കോടതികൾക്ക് ഉത്തരം പറയാം, കോടതികൾക്കൊരു എൻഡിലേക്ക് എത്താം. അതാണ് വഖഫ് ഭേദഗതി നിയമം. അല്ലാതെ ഇത് സ്വിച്ചിട്ട് ഓണാക്കുന്ന സിസ്റ്റം അല്ലത്. ഇത് രാജ്യത്തെ ഭരണഘടന അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നിയമമാണ് ഉണ്ടാക്കിയത്. ആ നിയമത്തിന്റെ ആനുകൂല്യത്തിൽ മുനമ്പത്തുകാര് കൃത്യമായിട്ട് രക്ഷപ്പെടും. ഇതിൽ ഇടതിനോ കോൺഗ്രസിനോ മുസ്ലിം ലീഗിനോ ഒരു തരത്തിലും ഒരു വാക്ക് പറയാൻ പോലും അർഹതയില്ല. കാരണം അവര് കാരണമാണ് മുനമ്പത്തുകാർ ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയത്. ഈ നിയമമുള്ളത് കൊണ്ടാണ് ഇനി മറ്റൊരു മുനമ്പം ആവർത്തിക്കില്ല. നിലവിലെ മുനമ്പത്തുകാർക്ക് കൃത്യമായിട്ട് ഇനി ആനുകൂല്യവും അവരുടെ സ്വത്ത് ഒരാൾക്കും ഇനി കിട്ടില്ല എന്ന് പറയുന്നത്. ഇതൊക്കെ സാമാന്യ ബോധമുള്ള ഏതൊരു സാധാരണക്കാരനും ലളിതമാക്കി മനസ്സിലാക്കാവുന്നത് മാത്രമാണ്. ഇവിടെ ഇടതും അതേപോലെ തന്നെ കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടി തോന്നിയത് വിളിച്ചു പറയാ എന്നുള്ളത് ഏതൊരു സാധാരണക്കാരനും ലേശമൊന്ന് വകതിരിവ് ലളിതമായിട്ടൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി.